എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. S S L C plus two revaluation റിസൾട്ടുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വിവരവുമായിട്ടാണ് ഈ വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് റീവാലുവേഷൻ റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ കൃത്യമായി അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ S S L C plus two May ഇരുപത്തൊന്നിന് ആരംഭിച്ച റീവാലുവേഷൻ, അതായത് പുനർമൂല്യനിർണയം, ഇന്നലെ അവസാനിച്ചു. റീവാലുവേഷൻ ക്യാമ്പുകളിൽ പങ്കെടുത്ത അധ്യാപകരിൽ നിന്ന് നല്ല അഭിപ്രായങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. റീവാലുവേഷൻ അപേക്ഷിച്ച നിരവധിയധികം വിദ്യാർത്ഥികൾക്ക് അവരുടെ പഴയ ഗ്രേഡിൽ നിന്ന് നല്ലൊരു ഗ്രേഡിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അധ്യാപകർ പറഞ്ഞത്. അതേസമയം പഴയ ഗ്രേഡിൽ തുടരുന്ന കുറേ അധികം വിദ്യാർത്ഥികളും ഉണ്ട്. S S L C plus two revaluation result എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് കുറേയധികം വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അറിയാൻ സാധിച്ചത് റിസൾട്ട് ഈ ആഴ്ചത്തോടെ പ്രസിദ്ധീകരിക്കുമെന്നാണ്.